നിലമ്പൂരിൽ പന്ത്രണ്ട് കിലോയോളം കഞ്ചാവുമായി ബംഗാൾ സ്വദേശികളായ രണ്ടുപേർ നിലമ്പൂർ എക്സൈസിന്റെ പിടിയിൽ. വ്യാഴാഴ്ച പന്ത്രണ്ട് അൻപതോടെയാണ് രഹസ്യവിവരത്തെ തുടർന്ന് എക്സൈസ് സംഘം ഇവരെ പിടികൂടിയത്.
നിലമ്പൂർ റേഞ്ച് ഇൻസ്പെക്ടറും മലപ്പുറം ഇന്റലിജൻസ് ബ്യൂറോയും ചേർന്ന് നടത്തുന്ന പരിശോധനയിലാണ് ഇന്ന് പന്ത്രണ്ട് കിലോയോളം കഞ്ചാവുമായിട്ട് കൽക്കട്ട സ്വദേശികളായ രണ്ടുപേരെ പിടികൂടി പിടികൂടിയിട്ടുള്ളത്. അപ്പോൾ ഇവരെ ചോദ്യം ചെയ്ത് വരുന്നേ ഉള്ളൂ. കൂടുതൽ അന്വേഷണത്തിൽ കൂടുതൽ പ്രതികൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്, കൂടുതൽ റിക്കവറി നടത്താനുള്ള ആ, സാധ്യതയുണ്ട്. അപ്പോൾ ഏതായാലും തൽക്കാലം ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടിയിരിക്കുന്ന പന്ത്രണ്ട് കിലോ കഞ്ചാവിന്റെ ഉറവിടത്തെ പറ്റിയും ഇവരെ കൂട്ടുപ്രതികളെക്കുറിച്ചും ഞങ്ങൾ അന്വേഷിച്ച് വരികയാണ്. നിലമ്പൂർ റേഞ്ച് ഇൻസ്പെക്ടറും പാർട്ടിയും ചേർന്നാണ് ഈ കേസ് കണ്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ തുടർന്ന് ആ, ഇവരെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ഇതിന്റെ ഉറവിടത്തെക്കുറിച്ചും മറ്റ് സ്ഥലങ്ങളിൽ സൂക്ഷിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി അറിയാൻ പറ്റും. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ നീങ്ങുകയാണ്.
ചെറിയ പാക്കറ്റുകളാക്കി ബാഗുകളിൽ ഭദ്രമായി സൂക്ഷിച്ച് വിൽപ്പനയ്ക്കായി പോകാൻ തുടങ്ങുന്നതിനിടയിലാണ് ഇവർ പിടിയിലായത്. എക്സൈസ് സംഘം കഞ്ചാവിന്റെ തൂക്കം അളന്ന് തിട്ടപ്പെടുത്തുകയാണ്. വനം വകുപ്പിന്റെ ഡിപ്പോയ്ക്ക് സമീപം കെ എൻ ജി റോഡിൽ നിന്നാണ് ഇവർ പിടിയിലായത്. നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഉദ്യോഗസ്ഥരും കോഴിക്കോട് ഉത്തരമേഖലാ സ്ക്വാഡും ചേർന്നാണ് പിടികൂടിയത്. നിലമ്പൂർ മേഖലയിലെ മൊത്തക്കച്ചവടത്തിലെ കണ്ണികളാണ് ഇവർ എന്ന സൂചനയാണ് എക്സൈസ് നൽകുന്നത്. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.